കുടുംബശ്രീ അരങ്ങ് സംസ്ഥാന കലോത്സവത്തിന് അതിരമ്പുഴയിൽ തുടക്കമായി. മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. അധമ സംസ്കാരത്തിനെതിരെ യുദ്ധം ചെയ്യാൻ സ്ത്രീകൾക്ക് മാത്രമേ കഴിയൂ എന്നും സ്ത്രീകളുടെ സാംസ്കാരിക കൂട്ടായ്മകൾ അതിന് സഹായകമാകുമെന്നും അതിരമ്പുഴ സെന്റ് മേരീസ് പാരിഷ് ഹാളിൽ കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന അരങ്ങ് സംസ്ഥാന കലോത്സവം ഉദ്ഘാടനം നിർവഹിച്ച് മന്ത്രി പറഞ്ഞു. ലോകത്തെ തന്നെ ഏറ്റവും വലിയ സ്ത്രീ കൂട്ടായ്മയായി കുടുംബശ്രീ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. കാൽനൂറ്റാണ്ട് കാലത്തെ കരുത്തുറ്റ പ്രവർത്തനങ്ങളിലൂടെ സ്ത്രീകളെ അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് കൊണ്ടുവരാനും കുടുംബശ്രീക്ക് കഴിഞ്ഞു. സംസ്ഥാന സ്കൂൾ യുവജനോത്സവം കഴിഞ്ഞാൽ സംഘാടന മികവിലും പരിപാടികളുടെ വൈവിധ്യവുമടക്കമുള്ള ആസൂത്രണ മികവിലും കുടുംബശ്രീ അരങ്ങ് കലോത്സവം മുന്നിൽ നിൽക്കുന്നു. കുടുംബശ്രീ അയൽക്കൂട്ടതലം മുതൽ സംഘടിപ്പിച്ചുവരുന്ന കലാസാഹിത്യ മത്സരങ്ങളും അതുവഴി സ്ത്രീകൾ നേടിയെടുക്കുന്ന ബൗദ്ധിക നിലവാരവും സാംസ്കാരിക ബോധ്യവും ലഹരിയടക്കമുള്ള സാമൂഹ്യ വിപത്തുകളെ ശക്തമായി പ്രതിരോധിക്കുന്നതിന് സഹായകമാകും. അയൽക്കൂട്ട വനിതകളുടെ സർഗാത്മക കഴിവുകളെ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള അരങ്ങ് വേദികൾ അവരുടെ മാനസിക ഉല്ലാസത്തിന് വഴിയൊരുക്കുന്നതോടൊപ്പം സമകാലീന സാമൂഹ്യ പ്രശ്നങ്ങളെ അവതരിപ്പിക്കുന്നതിനുള്ള മികച്ച വേദിയായും മാറുമെന്നും മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
നമ്മുടെ രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ സ്ത്രീ ശാക്തീകരണ കൂട്ടായ്മ ഏതെന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരമേ ഉള്ളൂ, അത് കുടുംബശ്രീയാണ് എന്ന് രാജ്യം പൊതുവെ അംഗീകരിക്കപ്പെട്ടിരിക്കുന്ന ഘട്ടം നമുക്കറിയാം. കാൽ നൂറ്റാണ്ട് പിന്നിടുന്ന കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് സ്ത്രീകളിലുണ്ടാക്കിയ മാറ്റം, അത് പൊതുസമൂഹത്തിലുണ്ടാക്കിയ മുന്നേറ്റം, എല്ലാ അർത്ഥത്തിലും അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് വരാനും അവരിൽ അന്തർലീനമായിരിക്കുന്ന വൈവിധ്യങ്ങളായ ശേഷികൾ സമൂഹത്തിന് പ്രയോജനപ്പെടുത്താനും കഴിയുന്ന രൂപത്തിലേക്ക് എത്തിച്ചേർന്നപ്പോൾ അവർക്ക് സ്വന്തമായി വരുമാനമുണ്ടാകുന്നു, അവർക്ക് സ്വന്തമായി കിടപ്പാടങ്ങളുണ്ടാകുന്നു, സ്വന്തമായി സംരംഭങ്ങളുണ്ടാകുന്നു, മറ്റുള്ളവരെ സംരക്ഷിക്കാൻ കഴിയുന്ന സാഹചര്യങ്ങളുണ്ടാകുന്നു.
ലഹരി അടക്കമുള്ള എല്ലാ സാമൂഹ്യ വിപത്തുകൾക്കെതിരെയും പോരാടാൻ കലയും സാഹിത്യവും സ്പോർട്സും ആയുധമാക്കാൻ കുടുംബശ്രീ വനിതകൾക്ക് കഴിയണമെന്നും മന്ത്രി പറഞ്ഞു. കാലദേശ ഭാഷകൾക്കതീതമായി കുടുംബശ്രീ അരങ്ങുപോലുള്ള കലോത്സവങ്ങൾ നവോത്ഥാനത്തിന് സഹായകമാകുമെന്നും സ്ത്രീകളിൽ അന്തർലീനമായിരിക്കുന്ന കഴിവുകൾ തിരിച്ചറിയാനും വളർത്താനുള്ള വേദി സൃഷ്ടിക്കാൻ അരങ്ങ് കലോത്സവത്തിന് സാധിക്കുമെന്നും doctor N Jayaraj M L A അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു. കാലദേശ ഭാഷകൾക്കതീതമായി കുടുംബശ്രീ അരങ്ങുപോലുള്ള കലോത്സവങ്ങൾ നവോത്ഥാനത്തിന് സഹായകമാകുമെന്നും സ്ത്രീകളിൽ അന്തർലീനമായിരിക്കുന്ന കഴിവുകൾ തിരിച്ചറിയാനും വളർത്താനുമുള്ള വേദി സൃഷ്ടിക്കാൻ അരങ്ങ് കലോത്സവത്തിന് സാധിക്കുമെന്നും doctor N Jayaraj M L A അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു. എം എൽ എമാരായ മോൻസ് Joseph, C K Asha, advocate Job Michael, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ, ജില്ലാ collector John V Samuel, Ettumanoor block panchayat president Arya Rajan, സ്ഥിരം സമിതി അധ്യക്ഷ മഞ്ജു സുജിത്, പൊതുമരാമത്ത് അധ്യക്ഷ ഹൈമി ബോബി, Block Panchayat Presidents Association Secretary Mukesh K മണി, ഗ്രാമപഞ്ചായത്ത് അസോസിയേഷൻ സെക്രട്ടറി അജയൻ കെ മേനോൻ, ജില്ലാ പഞ്ചായത്ത് ഡിവിഷണൽ മെമ്പർ പ്രൊഫസർ റോസമ്മ സോണി, ജില്ലാ പഞ്ചായത്ത് ഡിവിഷണൽ അംഗം കെ വി ബിന്ദു, അതിരമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജോസഫ് അമ്പലക്കുളം, നീണ്ടൂർ ഗ്രാമപഞ്ചായത്ത് president V K Pradeep, Ettumanoor block panchayat president Ancy Varghese, Kudumbashree programme officer Shyamkumar K U, father Joseph Mundakathil, Athirampuzha C D S അധ്യക്ഷ ബീന സണ്ണി എന്നിവർ ആശംസിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ അഭിലാഷ് കെ ദിവാകർ നന്ദി പറഞ്ഞു. ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം പ്രധാന വേദിയായ സെന്റ് മേരീസ് പാരിഷ് ഹാളിൽ തിരുവാതിര ജൂനിയർ മത്സരം നടന്നു. I four U news, Ettumanoor.